അതെ. നമ്മളെ റെസിപ്പി ഇറച്ചില്ലാത്ത മന്തിച്ചോറ്.
ഇറച്ചിയില്ല?
ഇല്ല.
റൈസ്
റൈസ് മാത്രം. അപ്പൊ 35 കിലോ ചോറ് വെക്കണമെങ്കിൽ 3.5 ലിറ്റർ സൺഫ്ലവർ ഓയിൽ. അപ്പൊ ആദ്യം നമ്മൾ ഒന്നടിക്കണം.
പച്ചമുളക്.
പട്ടപ്പൂവ്, ഏലക്കായ്, തക്കാളി, ക്യാപ്സിക്കം, ഇഞ്ചി, വെളുത്തുള്ളി.
സോ ഇതിൽ വെള്ളത്തിന്റെ അളവ് എങ്ങനെ?
വെള്ളം എന്ന് പറഞ്ഞാൽ 35 കിലോ. 35 കിലോനാകുമ്പോൾ ഈ കല്യാണ പന്തലിന്റെ ജഗ്ഗിന്റെ അളവിന് 35 എണ്ണം. എന്ന് പറഞ്ഞാൽ ഈ ഒരു ജഗ്ഗ് എന്ന് പറഞ്ഞാൽ ഒന്നേ മുന്നൂറായിരിക്കും.
അരി ഉണ്ടാവും.
ആ, അപ്പൊ ഈ അതേമാതിരിക്കുള്ള വെള്ളം. ചെറിയ ജീരകം, വലിയ ജീരകം, വലിയ ജീരകം, മാഗിക്ക് കൂടും.
കല്ലുപ്പല്ലേ?
കുരുമുളക് ഇട്ടാ.
ഇന്ത്യ ഗേറ്റ് അരി.